മലയാളത്തിലെ ഏറ്റവും ആരാധികമാരുള്ള താരങ്ങളാണ് മോഹൻലാലും മമ്മൂട്ടിയും. ഇരുവരോടുമുള്ള വല്ലാത്തൊരു അഭിനിവേശം പലരും കാത്തുസൂക്ഷിക്കുന്നുണ്ട്. മോഹൻലാലാണ് അതിൽ മുന്നിൽ. മോഹൻലാൽ UAE നിന്നും പോസ്റ്റ് ചെയ്ത വീഡിയോ തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത മലയാളി നടി അതിനൊപ്പം കുറിച്ചിരിക്കുന്ന വാചകങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. മെയ് 21-ന് പിറന്നാൾ ആഘോഷിക്കുന്ന മോഹൻലാൽ UAE Malayali സമാജത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുകയാണ്. അവിടെ അദ്ദേഹത്തിന്റെ ഭാര്യ സുചിത്രയും സുഹൃത്തുക്കളും ഒരുക്കിയ പ്രീ ബർത്ത്ഡേ ബാഷിന്റെ വീഡിയോ അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പ്രീ ബർത്ത്ഡേ ബാഷ് കണ്ട അദ്ദേഹം അതിന് ബർത്ത്ഡേ ഒന്നും അല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ലാലേട്ടന്റെ ആ ചുണ്ടുകൾ കടിച്ചു തിന്നാൻ തോന്നുന്നു എന്ന വാചകത്തോടെയാണ് നടി കനി കുസൃതി തന്റെ ഫേസ്ബുക്ക് പേജിൽ ആ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. കനിയുടെ പോസ്റ്റിന് താഴെ സമാന ആഗ്രഹം പ്രകടിപ്പിച്ച് കനിയുടെ ഒരു പെൺസുഹൃത്തും കമന്റ് ചെയ്തിട്ടുണ്ട്. 6 മണിക്കൂറിനുള്ളിൽ 25,000-ലധികം ആളുകൾ മോഹൻലാലിന്റെ വീഡിയോ കണ്ടുകഴിഞ്ഞു. നാടകപ്രവർത്തകയും സിനിമാ താരവുമാണ് കനി കുസൃതി. മോഹൻലാൽ നായകനായി ശിക്കാർ എന്ന ചിത്രത്തിൽ നക്സലേറ്റായി കനി വേഷമിട്ടിരുന്നു. കേരള കഫേയിലെ ഒരു ഹ്രസ്വ ചിത്രത്തിലൂടെയാണ് കനി സിനിമയിലേക്ക് എത്തുന്നത്. മലയാളം, തമിഴ് ഭാഷകളിലായി 13 ചിത്രങ്ങളിൽ കനി അഭിനയിച്ചു കഴിഞ്ഞു. എന്തിനെക്കുറിച്ചും അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ആളാണ് കനി. പലപ്പോഴും അങ്ങനെ പറഞ്ഞ അഭിപ്രായങ്ങൾ വിവാദത്തിലേയും കനിയെ വലിച്ചിഴച്ചിട്ടുണ്ട്. താൻ അനുഭവിച്ച തന്റെ ആദ്യ സെക്സിനെക്കുറിച്ച് ഒരു വീഡിയോ പുറത്തിറങ്ങുകയും യൂട്യൂബിൽ ഏറെ വൈറലായി മാറുകയും ചെയ്ത ഒരു ഷോർട്ട് ഫിലിമാണ് മെമ്മറീസ് ഓഫ് മെഷീൻ. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.